ക്രിയോണം നല്ല അടിപൊളിയായിട്ടുണ്ട്. മൂന്നാമത്തെ വർഷമാണ് ഇത് ക്രിയോണം ഞങ്ങൾ ആഘോഷിക്കണത്.
നമ്മളുടെ എം എൽ എ പറയാതിരിക്കാൻ പറ്റില്ല, ഏത് രംഗത്തും ശോഭിക്കുന്ന ഒരു മനുഷ്യനാണ്. അംഗൻവാടി വർക്കർമാരായാലും ഹെൽപ്പർമാരായാലും അതേപോലെ തന്നെ നാട്ടിലെ ഏത് ജനങ്ങളായാലും വേണ്ടില്ല, എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും സ്വന്തം സഹോദരി സഹോദരന്മാരാണ്, അച്ഛനമ്മമാരാണ് എന്നുള്ള ലാഘവത്തോടു കൂടി എല്ലാവരെയും നല്ല നിലയിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്.
ഞങ്ങളെ സ്ത്രീകളെ സംബന്ധിച്ച് എം എൽ എ ആയിട്ട് സംസാരിക്കുന്ന ഒരു കുടുംബം നമുക്ക് പെരിന്തൽമണ്ണ രൂപപ്പെട്ടു എന്ന് പറഞ്ഞതിൽ വളരെ അതിയായ സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നു. ഞങ്ങളെ സ്ത്രീകളെ സംബന്ധിച്ച് ഞങ്ങൾ വളരെയേറെ സന്തോഷപ്രദമായ ഒരു ദിവസമായിരുന്നു ഇന്ന്.
ഞങ്ങൾക്ക് അംഗൻവാടി ടീച്ചർമാർക്ക് ഇതുവരെ ഇങ്ങനെ ഒരു അംഗീകാരം ഒരാളും തന്നിട്ടില്ല. അപ്പം അത് പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്.
എം എൽ എയുടെ ഈ സമ്മാനം മൂന്ന് വർഷമായി ഞങ്ങൾ വാങ്ങുന്നു. ഇത് മൂന്നാമത്തെ വർഷമാണ്. ഇനി അടുത്ത സാമ്പത്തിക വർഷത്തിലും എം എൽ എ ഉണ്ടാവും. പിന്നെ അതിന് ശേഷവും ഈ എം എൽ എ തന്നെ അധികാരത്തിൽ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അടുത്തൊല്ലം ഞങ്ങൾക്ക് ഇതേപോലെ onakkodi കിട്ടും വേണം, എം എൽ എനെ ജയിപ്പിക്കും വേണം.